Hello dear friends, welcome to princess selections. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ഖാദി കോട്ടണിൽ വരുന്നൊരു സാരിയാണ്. ഖാദി കോട്ടണിൽ വരുന്ന 530 പ്ലസ് ഷിപ്പ് മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. ഡെയിലി വെയറിന് പറ്റിയ നല്ല അടിപൊളി ഒരു സാരിയാണ്. ഇതിന്റെ ഒരു ഗിച്ച പല്ലുവാണ് വരുന്നത്. സാരിയിൽ ഓൾ ത്രൂ ഒരു ലൈൻസാണ്, ഒരു ലൈൻ ഡിസൈനാണ് വരുന്നത്. ഖാദി കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ഒരു ഡെയിലി വെയറിന് പറ്റിയ വളരെ ആപ്റ്റായിട്ടുള്ള ഒരു സാരിയാണ്. 530 പ്ലസ് ഷിപ്പാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നെക്സ്റ്റ് ഈ വരുന്നത് കോട്ടൺ സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്. ഇതും ഹാൻഡ്ലൂം സാരിയാണ്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഹാൻഡ്ലൂമാണ്, ഹാൻഡ്ലൂമിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല റിച്ചായിട്ടുള്ള ഒരു സെറി വോവൻ പല്ലുവാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണ്. ഇതിന്റെ മെറ്റീരിയൽ അല്പം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ലൊരു മെറ്റീരിയലാണിത്. നല്ല ബ്യൂട്ടിഫുൾ ലുക്ക് തരുന്ന ഒരു കോട്ടൺ സിൽക്ക് സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതിന്റെ കുറേ കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിലാണ് എല്ലാം വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു ബ്ലൂമിങ് വിചിത്രയിൽ വരുന്നൊരു സാരിയാണ്. 1250 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ബ്ലൂമിങ് വിചിത്രയാണ് മെറ്റീരിയൽ. ഇതിൽ റിച്ചായിട്ട് ബോർഡേഴ്സിലും സാരിയിൽ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് റിച്ച് ഹെവി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസിലും അങ്ങനെ തന്നെ റിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വളരെ ഹെവി, സൂപ്പർ ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് വരുന്നത്. 1250 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.